നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. മലമ്പുഴ മരിയ നഗർ സെന്റ് മേരീസ് ദേവാലയ തിരുനാൾ ആഘോഷിച്ചു. മലമ്പുഴ മരിയ നഗർ സെന്റ് മേരീസ് ദേവാലയത്തിൽ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള എട്ട് നോമ്പാചരണവും പതിനേഴാം മരിയൻ തീർത്ഥാടനവും പത്തൊമ്പതാം ഊട്ടുതിരുനാൾ ആഘോഷവും നടന്നു. തിരുനാൾ ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് മലമ്പുഴ സെന്റ് ജൂഡ്സ് പള്ളിയിൽ നിന്നും വികാരി ഫാദർ ആൻസൺ മേച്ചേരിയുടെ പ്രാരംഭ പ്രാർത്ഥനയോടെ ആരംഭിച്ച പദയാത്രയ്ക്ക് ഫാദർ വിൽസൺ ഫ്ലാഗ് ഓഫ് ചെയ്തു. പദയാത്ര മരിയ നഗർ സെന്റ് മേരീസ് ദേവാലയത്തിൽ എത്തിയ ശേഷം ആരംഭിച്ച ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ചിറ്റൂർ ഹോളി ഫാമിലി പള്ളി വികാരി ഫാദർ അഖിൽ കണ്ണമ്പുഴ മുഖ്യ കാർമ്മികനായി. Marymatha major seminary spiritual director father Roby കൂന്താനിയിൽ തിരുനാൾ സന്ദേശം നൽകി.
അതുപോലാത്മജനും ദിവ്യറുഹായ്ക്കും സ്തുതിയെന്നും ദൈവാംബികയെയും മാറിയൗസേപ്പിനെയും സാദരമോർത്തിടാം. പാവനമീ ബലിയിൽ.
വിശുദ്ധ ബലിയർപ്പണം പരിശുദ്ധ അമ്മയോട് ചേർന്ന് അമ്മയുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ച് നാം നടത്തുന്ന ഈ വിശുദ്ധ ബലിയർപ്പണം നമുക്കെല്ലാവർക്കും, നമ്മുടെ കുടുംബങ്ങൾക്കും ഇടവക സമൂഹത്തിനും നമ്മുടെ നാടിനും ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമാണ് എന്നുള്ളത് സംശയ നമുക്ക് സംശയമില്ലാതെ അത് നമുക്ക് ഉറച്ച് വിശ്വസിക്കാനായിട്ട് സാധിക്കും.
തുടർന്ന് ലദീഞ്ഞ്, ഊട്ടുനേർച്ച ഭക്ഷണ വിതരണം എന്നിവ ഉണ്ടായി. വികാരി ഫാദർ ജിതിൻ ചെറുവത്തൂർ, കൈക്കാരന്മാരായ ബിനോയ് പുത്തമ്പുരയിൽ, ബിജു തടത്തിൽ, കൺവീനർമാരായ മാണിച്ചൻ വെള്ളപ്പാട്ട്, തോമാസുകുട്ടി തടത്തിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ജാതിമത ഭേദമന്യേ ഒട്ടേറെ വിശ്വാസികൾ ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തു.